വീട്ടുകാരുടെ അനുവാദമില്ലാതെ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാള് ഇടയ്ക്കിടെ കയറി ചെല്ലുന്നത് ശരിയാണോ? സാമാന്യ ബോധമുള്ളവരത് മനസ്സിലാക്കണ്ടേ?
ക്ഷണിക്കാതെ വന്ന അതിഥി അല്ല ഇത്. ഞാൻ ക്ഷണിച്ചിട്ടാ ഗിരി വന്നത്. അതേമേ, ഞാൻ ക്ഷണിച്ചിട്ടാ ഗിരി അകത്തേക്ക് വന്നത്. തീർന്നില്ലേ? മീരയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ ഗിരി വന്നത്. നമ്മളെപ്പോലെ അന്തസ്സില്ലാത്ത ആളല്ല. എന്നോട് ചോദിച്ച അനുവാദം വാങ്ങിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്.
അതിനിത് നിന്റെ വീടല്ലല്ലോ, മീരയുടെ വീടും അല്ല, ചന്ദ്രോത്ത പ്രഭാവതിയുടെ വീടാ. പ്രഭാവതിയുടെ അനുവാദം വേണം ഈ വീടിന്റെ ഗേറ്റ് കടക്കാൻ.
അതെങ്ങനെ അമ്മേ അമ്മയുടെ വീടാവുന്നത്? ഇത് നന്ദന്റെ പേരിലല്ലേ?
എടി,
മാഡം, പ്രഭാ മാഡത്തിന്റെയോ നന്ദന്റെയോ അനുവാദം ഇല്ലാതെ എനിക്കിവിടേക്ക് കയറി വരാം. എനിക്കേ അതിനുള്ള അധികാരമുണ്ട്.
എന്തധികാരം?
ഞാൻ വന്നത് ചന്ദ്രോത്തെ പ്രഭാവതി മാഡത്തിന്റെ വീട്ടിലേക്കല്ല. എന്റെ നിയമസഭാ മണ്ഡലത്തിൽ ഞാനും കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഞങ്ങളുടെ ജനപ്രതിനിധിയുടെ വീട്ടിലേക്കാ. സ്ഥലം എം എൽ എയുടെ വീട് ജനങ്ങളുടെ സ്വകാര്യ പൊതു സ്വത്താണെന്നാ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് പറയാറ്. പിന്നെ വീണ്ടും വീണ്ടും വന്നു എന്ന് മാഡം പറഞ്ഞു. ആകെ രണ്ടു പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുള്ളൂ. ഇന്നലെ രാത്രി മീരയെ കൊണ്ടുവിടാനും ദാ ഇന്നിപ്പോ മീരയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനും. മോശ ഉദ്ദേശങ്ങളുമായിട്ടൊന്നുമല്ല ഞാനിവിടെ വന്നത്. മാഡം പറഞ്ഞതിനൊക്കെ എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. ഒരിടത്തും മറുപടി കൊടുക്കാതെ പോകുന്നവനല്ല ഈ ഗിരീഷ്. പക്ഷേ ഇവിടെ ഒരു തർക്കത്തിന് ഞാനില്ല. കാരണം ഇവിടെ തർക്കിച്ചാലും ഞാൻ തന്നെ ജയിക്കും. പക്ഷേ വേദനിക്കുന്ന ചിലരുണ്ടല്ലോ ഈ വീട്ടിൽ. അവരുടെ കണ്ണീര് കാണാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പൊക്കോളാം,
അല്ല, അങ്ങനെ പോവരുത്.
സാരമില്ല. മീരെ ഞാൻ പുറത്തു വെച്ച് കണ്ടോളാം.
അങ്ങനെ മീരയെ പുറത്തു വച്ചും കാണണ്ട.
എന്താ മാഡം, ഈ ഈ ലോകം മൊത്തം മാഡത്തിന് അങ്ങ് പതിച്ചു തന്നിരിക്കുകയാണോ? ആ?
സോറി രജനി.
ഗിരി, അകത്ത് വന്ന് ഈ ഗിഫ്റ്റ് മീരയ്ക്ക് കൊടുക്കണം. എന്നിട്ട് പോവാവൂ, ഞാനാ പറയുന്നത്.
രജനി, ക്ഷണിച്ചതിന് നന്ദി, പക്ഷെ വേണ്ട.